സുഹൃത്തുക്കളെ, രാവിലെ തന്നെ നേരം വെളുത്തു കേട്ടോ. പിന്നെ അത് പറയാനല്ലേ ഞാൻ വന്നത്, വേറെ കാര്യമുണ്ട്. നമ്മളൊരു സബ്സ്ക്രൈബർ വരുന്നുണ്ട്, രാവിലെ തന്നെ വിളിക്കുന്നുണ്ട്. തൃശ്ശൂരിലുള്ള ആളാണ് മൂപ്പര്. വയനാട്ടിൽ നിന്ന് സൈക്കിൾ ചവിട്ടി വരികയാണ്. തൃശ്ശൂരിൽ നിന്ന് വയനാട്ടിൽ കൂടെ ഒക്കെ പോയി ഇതിലൊക്കെ ദുനിയാവൊക്കെ ചുറ്റിയിട്ട് സൈക്കിൾമ വരുന്നുണ്ട്. അപ്പം ഇന്ന് മൂപ്പര കോളാണ് രാവിലെ തന്നെ നമുക്ക് കിട്ടിയത് കേട്ടോ. വണ്ടൂരിന് നമ്മളടുത്ത സ്ഥലമായ വണ്ടൂർ ടൗണിൽ നിന്ന് വിളിച്ച് മൂപ്പര് ഇപ്പോൾ ഇവിടെ എത്തുമെന്ന് പറഞ്ഞു കണ്ട്. അപ്പോൾ മൂപ്പരെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് കാണാം. ഓക്കെ, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റൊക്കെ കൊടുക്കുക കേട്ടോ. ഓക്കെ, ഇതാണിപ്പോൾ രാവിലെ നമ്മളെ നാട്ടിലത്തെ അവസ്ഥ കേട്ടോ. ഇതാണ് നമ്മളെ വീടിൻ്റെ അവിടെ ഉള്ള പമ്പ്, പള്ളി. ഇതാണ് നമ്മളെ വീട്. ഒരു മനുഷ്യനുമില്ല. രാവിലെ തന്നെ വാഹനങ്ങളൊന്നും ഇല്ലായിട്ടില്ലേ, ഒരു ഹർത്താലിൻ്റെ പ്രതീതി ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ അദ്ദേഹത്തെയും കാത്ത് ഇങ്ങനെ നമ്മളെ പെട്രോൾ പമ്പിൻ്റെ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ആള് വരുന്നുണ്ട്, അതാ വരുന്നൊരു ലൈറ്റ് ഇങ്ങനെ മിന്നി മിന്നി ഇങ്ങനെ വരുന്നുണ്ട്. നമസ്കാരമുണ്ട്. അതെ, എന്തൊക്കെയാ വർത്താനം? അപ്പോൾ മൂപ്പര ആദ്യം തന്നെ മൂപ്പരെ കുപ്പിയിൽ വെള്ളം നിറക്കണം എന്ന് പറഞ്ഞാണ്ടേ പമ്പിൽ പൈപ്പിങ്ങൊക്കെ പോവാണ്. അങ്ങനെ ആ അപ്പോൾ നമ്മൾ കുറച്ച് സാധനങ്ങൾ, കുറച്ച് ബിസ്ക്കറ്റ് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ, അതേപോലെ ഈ കുപ്പി വെള്ളം ഒക്കെ മൂപ്പർക്ക് കൊടുത്തു.
ആ ബാക്കിൽ കുറച്ച് നോക്കി, അത് ഇതിൽ സ്പീഡ് കൂട്ടി വഴിയിൽ വെച്ചിട്ട്.
അതിങ്ങനെ മൂപ്പരെ ബാഗിൽ എടുത്തൊക്കെ പരിപാടിയിലാണ്.
ഇതിൽ വരുന്നത് 44 പല്ല് വരും. സാധാരണ 42 വരിക, ഇത് 44 വരും, സ്പീഡ് കൂടുതൽ.
ആ
പിന്നെ മീഡിയം 34 വരിക, അതിന് പകരം 32.
ആ ആ
അപ്പോൾ ഒന്നുകൂടി ഈസി ആയിരിക്കും ചവിട്ടാൻ. പിന്നെ 22, 26, 24 ഒക്കെ ഉണ്ടാവുള്ളൂ. ഇത് 22 വരുമ്പോൾ വളരെ ഈസി ആയിരിക്കും കയറ്റം കയറാൻ, നല്ല കയറ്റം കയറാനൊക്കെ ഈസി ആയിരിക്കും.
ആ
അതുപോലെ ഇവിടെ ഇത് കസറ്റ് എന്ന് പറയും.
ആ
ഇത് 11 32 ആണ്. ഇത് കുറച്ച് കൂടിയ ടൈപ്പാണ്, ആ ലിവിയോൻ്റെ പോലത്തെ. ടൂറിങ്ങിന് കുറച്ചുകൂടി ബലം കൂടിയ ഇരുമ്പും കാര്യങ്ങളാണ് ഇതിൻ്റെ.
ആ ആ
ഇതിനും അത്യാവശ്യം നല്ല വിലയുണ്ട്.
ഇതൊക്കെ പിന്നെ ചെയ്ത സൈക്കിൾ എടുക്ക.
പിന്നെ ചെയ്താണിത്, പിന്നെ നമ്മൾ കസ്റ്റം ബിൽറ്റ് ചെയ്താ.
അതെ, ആ കസ്റ്റമൈസ് ചെയ്താണല്ലേ.
അപ്പോൾ ഇത് സ്പീഡ് കൂടുതൽ 11.
ആ
ഇതിപ്പോൾ 32 എന്ന് പറയുമ്പോൾ ഇത് 22 വരുമ്പോൾ നല്ല കയറ്റം കയറും, ഈസി.
ആ ആ
അതാണ് ഇതിൻ്റെ സംഭവം. പിന്നെ ഇത് ഇത്തിരി കൂടിയ ടൈപ്പാണ് ആൾട്ടസിൻ്റെ. ഗിയർ ഷിഫ്റ്റിംഗ് ഒക്കെ വളരെ സ്മൂത്ത് ആയിരിക്കും, ഒരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല.
ആ ആ ആ, അതൊക്കെ എക്സ്ട്രാ നമ്മൾ പിന്നെ ചെയ്യണതാണല്ലേ ഇതിന്?
എല്ലാം അതിന് വേണ്ടി എല്ലാം മാറ്റിയതാണ്. ഈ സൈക്കിളിലൊന്നുമില്ല, ഫ്രെയിം മാത്രമേ ഉള്ളൂ.
ആ
ഈ ഹാൻഡിലിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇത് മൊളോക്കോൻ്റെ ഹാൻഡിൽ ബാറാണ്.
ആ ആ ഉം.
മൊളോക്കോൻ്റെ സർലി അമേരിക്കൻ ബ്രാൻഡിൻ്റെ മൊളോക്കോ ഹാൻഡിൽ ബാർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടൈപ്പ് ഹാൻഡിൽ ബാറാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമുക്ക് ടൂറിങ്ങിന് പോകുമ്പോൾ നമുക്ക് കുറേ പൊസിഷൻ കിട്ടും, ഇവിടെയൊക്കെ പിടിക്കാനൊക്കെ നല്ല സൗകര്യം കിട്ടും.
ആ ആ ഉം, ഉം. ആ
ഫുൾ ഡേ ഇങ്ങനെ ഇരുന്നാലും നമുക്ക് കൈ കഴക്കില്ല.
അതെ. ആ
പിന്നെ കയറ്റം കയറുമ്പോൾ ഓഫ് റോഡ് പോലത്തത് വരുമ്പോഴൊന്നും വണ്ടി കയ്യിൽ നിന്ന് പോവില്ല, വെട്ടിക്ക് നല്ല ബലമായിരിക്കും.
ആ ആ ഉം.
അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് ഞാൻ പക്ഷേ സ്വന്തമായിട്ട് ഉണ്ടാക്കിയതാണ്.
അതെ.
ഇത് ഒറിജിനലിന് 800-800 വിലയുണ്ട്.
ആ ആ
ഞാൻ 1500 രൂപയ്ക്ക് ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയതാണ്.
അതെ.
അങ്ങനെ പിന്നെ ഇതൊക്കെ അത് സ്റ്റെമ്മ്.
ആ ആ ആ
പിന്നെ ഇത് ഡൈനാമോ ഹബ്ബ് എന്ന് പറഞ്ഞ സാമാനം. ഇത് അധികം ഉണ്ടാവില്ല. ഇതിൻ്റെ ഉള്ളിൽ നോക്കിയറിയാം ഡൈനാമോ ഉണ്ട്.
ആ
ആ ഇത് ഹബ്ബ് കണ്ട കനം കുറഞ്ഞ ജപ്പാൻ്റെ.
ആ ആ ആ ഹബ്ബ്. ആ ആ ആ
പിന്നെ ഇതും ഇതും കൂടിയിട്ട് ഒരുമിച്ച് കിട്ടിയതാണ്.
ആ ആ അങ്ങനെ സെപ്പറേറ്റ് ഓരോന്നിങ്ങനെ ഇത് റെഡിയാക്കി.
ഈ വീലും ഇതും കൂടി ഒരുമിച്ച് 13,500-ന് വേറെ ആൾ മേടിച്ചിട്ട് അതാൾ വേണ്ടാണ്ട് ആൾ കൊടുത്താ.
ആ
അപ്പം എനിക്ക് 6,500-ന് തന്നു. ഈ ലൈറ്റ് കത്തും.
ആ ആ അത് ഡൈനാമോന്നാ വരുന്നത് അല്ലേ?
ഇത് നമുക്ക് ലൈറ്റ് ഡൈനാമോ അത് ലൈറ്റ് കത്തും ഇങ്ങനെ വണ്ടി ഓടുമ്പോൾ ലൈറ്റ് കത്തും.
ആ ആ ആ ആ ആ ആ ലൈറ്റാണ് നിങ്ങൾ ആ ലൈറ്റാണ് നിങ്ങൾ വരുമ്പം അതും പിന്നെ ഇത് ഓണാക്കിയിരുന്നത്.
സ്പീഡാകുമ്പോൾ നല്ല ലൈറ്റ് കത്തും. ഇതല്ല, ഈ ലൈറ്റാണ് ഓൺ ചെയ്തത്.
ആ ആ ഇതിന് സെപ്പറേറ്റ് സ്വിച്ച് വരുന്നുണ്ടോ അതിന്?
അപ്പം അത് നമുക്ക് അത് ഇങ്ങനെ ഇങ്ങനെ ആക്കാം, ലൈറ്റ്.
ഇല്ലല്ലേ? ആ ആ
അപ്പം അതിൻ്റെ ടൂറിങ്ങിനെ നമുക്ക് ചാർജ് ചെയ്യാൻ പിടിക്കൊന്നും വേണ്ട. ഏത് കാട്ടിൽ കൂടെ പോയാലും എന്ത് ചെയ്താലും ടെൻ്റ് അടിച്ച് താമസിച്ചാലും നമുക്ക് ഈ സാധനം ഉണ്ടെങ്കിൽ നമുക്ക് ജീവിച്ചു പോകാം.
ആ
ലൈറ്റിന് പ്രശ്നമില്ല, നല്ല ബൈക്കിൻ്റെ ലൈറ്റ് കിട്ടും. അതൊക്കെയാണ് അതിൻ്റെ പരിപാടി. ഇത് അതുപോലെ കനം കുറഞ്ഞ കാരിയർ. ഇത് ഡെക്കാത്തല്ലേ, 700 ഗ്രാമുള്ളൂ ഇതിന്.
ഉം. അതെ. ആ
അത്രയും വെയിറ്റ് കുറവാണ്, പക്ഷേ ഭയങ്കര ബലമാണ്. ഇവിടുന്ന് ഇങ്ങോട്ട് സ്റ്റേ അടിയിലേക്ക് വരുന്ന ടൈപ്പ്. വീതി കുറവാണ്.
ഉം.
വീതി കുറവാകുമ്പോൾ വെച്ചാൽ ഇത് വീതി കുറയും, പൊതുവെ മൊത്തം വണ്ടിയുടെ വീതി കുറയും.
ആ ഉം.
അതൊക്കെയാണ് അതിൻ്റെ പ്രത്യേകത. പിന്നെ ടയറ് റാൽസൻ്റെ നല്ല കട്ടയുള്ള ടയറാണ്. അപ്പോൾ നമുക്ക് സ്പീഡും കിട്ടും.
ഉം. ഉം.
അതേസമയം നമുക്ക് ചെറിയ ഈ ഗ്രാവൽ പോലെയുള്ള ഇതില്ലേ, കല്ലുള്ള റോട്ടിലൊക്കെ ഓടിക്കാം.
പിന്നേട്ടാ ഒരു സൈക്കിൾ സവാരിക്ക് തയ്യാറെടുക്കാനുള്ള പരിപാടിയാണ്. അപ്പം അതിന് ഇതിൻ്റെ ഇങ്ങനെ കാര്യങ്ങൾ ചോദിക്കുകയാണ്.
അല്ല, കുഴപ്പമില്ലേ? അതിനെന്താ, അതിനെന്താ, നല്ല കാര്യമാണല്ലോ.
ഏ നിങ്ങൾ വരണോ അപ്പം? നമുക്ക് രണ്ടാൾക്കും ഇങ്ങനെ പോവാം. ഏ എന്നേട്ടാ
പിന്നെന്താ, പോകാൻ കഴിയും അതിനെന്താ.
അപ്പം എന്നാൽ ഓക്കെ, എന്നാൽ നമുക്ക് കാണാം. ഓക്കെ.
ശരി, ഇങ്ങനെ വേണ്ടത്. റോഡ് നടന്ന് കിടക്കുള്ളൂ അധികം.
അതെ. ആ അതാണ് സേഫ്റ്റി.
കാരണം നമ്മൾ ചിലപ്പോൾ വെട്ടൊക്കെ ചെയ്യും.
ആ.
ഇനി അവിടെ നിന്ന് കോഴിക്കോട്.